ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു Skin Whitening ഫേസ് പാക്കിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത്രയേറെ റിസൾട്ട് കിട്ടുമെന്ന് പ്രതീക്ഷയൊന്നും എനിക്കുണ്ടായില്ല. ജസ്റ്റ് ടാനൊക്കെ മാറുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു പാക്ക് ഞാൻ ട്രൈ ചെയ്തത്. പക്ഷേ റിസൾട്ട് കണ്ടിട്ട് കണ്ണ് തള്ളി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ടാൻ മാറുക മാത്രമല്ല കേട്ടോ, നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ ബ്രൈറ്റ് ആവാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണിത്. അപ്പം നിങ്ങളുടെ ഫേസിന് ടാനൊക്കെ അടിച്ചിട്ട് വളരെ ഡള്ളായിട്ടൊക്കെ ഇരിക്കുന്നെങ്കിൽ ഈ ഒരു പാക്ക് ഒരു തവണ ട്രൈ ചെയ്താൽ മതി കേട്ടോ, അത്രയേറെ റിസൾട്ട് കിട്ടും. അപ്പം നമുക്ക് പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ പാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസിൽ വരുന്നൊരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഒരു ജാറിലേക്ക് ചെറിയ പീസായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കുക. അതിനുശേഷം ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ആ ജ്യൂസ് ഒരു ബൗളിലാക്കിയാൽ നമ്മൾ അനക്കാതെ വെക്കുമ്പോൾ അതിൻ്റെ അടിയിൽ ഇതിൻ്റെ സ്റ്റാർച്ച് ഉണ്ടാവും. അപ്പം നമുക്ക് ആ സ്റ്റാർച്ച് മാത്രമാണ് ഇപ്പോൾ ആവശ്യമുള്ളത് കേട്ടോ. ഇതിലേക്ക് ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ റൈസ് പൗഡറാണ്. അരിപ്പൊടി എപ്പോഴും തരിതരിയായിട്ടുള്ള അരിപ്പൊടി നിങ്ങൾ എടുക്കരുത് കേട്ടോ. പകരം നല്ല ഫൈൻ പൗഡറായിട്ട് കിട്ടുന്ന അരിപ്പൊടി വേണം എടുക്കാൻ. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ എടുക്കുന്നത് നമ്മുടെ ചുവന്ന പരിപ്പിൻ്റെ പൊടിയാണ്, അതായത് മൈസൂർ ദാൽ എന്ന് പറയും. അതിൻ്റെ പൗഡറാണ് ഞാൻ എടുക്കുന്നത്. ഇത് എൻ്റെ വീട്ടിലെപ്പോഴും സ്റ്റോക്കാണ് കേട്ടോ. ഞാൻ എപ്പോഴും കഴിയാറാകുമ്പോൾ പൊടിച്ച് വെക്കും. കാരണം ഈ മൈസൂർ ദാലിൻ്റെ പൗഡർ വന്നിട്ട് നമ്മുടെ ഫേസിലുണ്ടാകുന്ന ടാനൊക്കെ മാറ്റാനും സ്കിന്നിനെ ഡൾ സ്കിന്നിൽ നിന്ന് പ്രിവെൻറ്റ് ചെയ്യാനും അതേപോലെ തന്നെ നല്ല രീതിയിൽ ബ്രൈറ്റ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മിറാക്കിൾ ഇൻഗ്രീഡിയൻ്റ് ആണ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പം ഞാനിവിടെ കുറച്ച് ചുവന്ന പരിപ്പിൻ്റെ പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ച ആ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മുടെ ഈ ഒരു പാക്ക് കിട്ടാൻ. കാരണം ഓവറായിട്ട് വാട്ടറി ഫോമിലാവരുത്, അതേപോലെ ഓവറായിട്ട് തിക്കാവരുത് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഈ ഒരു ടെക്സ്ചറിൽ വേണം നമ്മുടെ പാക്ക് ആക്കിയെടുക്കാൻ കേട്ടോ. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്യണം. ഏതൊരു Face Pack ഇടുന്നതിന് മുന്നേയും നമ്മുടെ ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്യണം കേട്ടോ. അതെല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്. കാരണം നമ്മുടെ ഫേസിൽ ഓൾറെഡി ഒരുപാട് ഡേർട്സും ഒരുപാട് പൊടിയും അഴുക്കും ഒക്കെ ഉണ്ടാവും. അതിൻ്റെ മേലെ നമ്മുടെ ഈ ഒരു പാക്ക് ഇട്ടാൽ നമ്മുടെ ആ ഒരു പാക്കിൻ്റെ ഒരു റിസൾട്ടും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. പകരം നമ്മുടെ ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്തിട്ട് ആ അഴുക്കും ഡേർട്സൊക്കെ ഒന്ന് റിമൂവ് ചെയ്തതിന് ശേഷം വേണം നമ്മുടെ Face Pack അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം ഞാൻ ഫേസ് നല്ല രീതിയിൽ ക്ലെൻസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഫേസിൽ മാത്രമല്ല കേട്ടോ, നെക്കിലും അതേപോലെ തന്നെ കയ്യിലും അപ്ലൈ ചെയ്യുന്നുണ്ട്. കാരണം ഞാനിപ്പോൾ കുറച്ചായി നല്ലൊരു ടാൻ റിമൂവൽ പാക്കൊക്കെ ഉണ്ടാക്കിയിട്ട്, പക്ഷേ ഇത് നല്ലൊരു അടിപൊളി പാക്കാണ്. ഞാൻ മുന്നേ വേറൊരാൾ പറഞ്ഞിട്ടാണ് ഈ ഒരു പാക്ക് ട്രൈ ചെയ്തത് കേട്ടോ. പക്ഷേ അന്ന് ഇതിൻ്റെ റിസൾട്ട് എന്താവും അറിയാത്തത് കൊണ്ട് തന്നെ ഞാൻ വീഡിയോ ഒന്നും അന്ന് ചെയ്തിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു 2-3 തവണയൊക്കെ ഞാൻ അപ്ലൈ ചെയ്ത് നോക്കി എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയപ്പോഴാണ് ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ ഒരു പാക്ക് നല്ല റിസൾട്ട് കിട്ടുമെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ഞാൻ ഫേസിലും നെക്കിലും അതേപോലെ കയ്യിലൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ പൊട്ടറ്റോ വന്നിട്ട് അത്ര നിസ്സാരക്കാരനല്ല കേട്ടോ. കാരണം എക്സിമ പോലെയുള്ള നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന ഇഷ്യൂസൊക്കെ നല്ല രീതിയിൽ പ്രിവെൻറ്റ് ചെയ്യാൻ കഴിവുള്ളതാണ് ഉരുളക്കിഴങ്ങ്. ഈ അടുത്ത് ജേണൽ ഓഫ് മെഡിസിനിൽ നടത്തിയിട്ടുള്ള പഠനം അനുസരിച്ചിട്ട് കുക്ക് ചെയ്യാത്ത പൊട്ടറ്റോയിൽ ഒരുപാട് സൾഫറും അതേപോലെ പൊട്ടാസ്യം, ഫോസ്ഫറസ്, ക്ലോറൈഡൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ സ്കിന്നിന് ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് തരുന്ന ഫാക്ടേഴ്സാണ് കേട്ടോ. ഈ പൊട്ടറ്റോ വെച്ചിട്ട് നിങ്ങളൊരു 2 വീക്ക് കണ്ടിന്യൂസ് ആയിട്ട് പാക്ക് ഉണ്ടാക്കി കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്താലും മതി. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ചേഞ്ചസ് എന്തൊക്കെയാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. നമ്മുടെ ഫേസിൽ Dark Spots ഉണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യും, ഡാർക്ക് സർക്കിൾസ് ഉണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ പ്രിവെൻറ്റ് ചെയ്യും, പിഗ്മെൻറ്റേഷൻ മാറ്റും, Acne മാർക്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ മാഞ്ഞു പോകുന്നത് നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും കേട്ടോ. ഈ പൊട്ടറ്റോ ജ്യൂസിൽ ഒരുപാട് വൈറ്റമിൻ സി ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ ഒന്ന് മോയ്സ്ചർ ചെയ്യാനും അതുവഴി ഡ്രൈനെസ് ഒക്കെ കുറക്കാനും ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെ പെട്ടെന്ന് ബ്രൈറ്റനിങ് ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് റൈസ് പൗഡർ. ഈ റൈസ് പൗഡർ വന്നിട്ട് നല്ലൊരു എക്സ്ഫോളിയേറ്റർ ആണ് കേട്ടോ. ഓയിലി Skin ടൈപ്പേഴ്സൊക്കെ ഈ ഒരു റൈസ് പൗഡർ വെച്ചിട്ട് പാക്കൊക്കെ ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ അവരുടെ ഫേസിലുണ്ടാകുന്ന ഓവർ ഓയിൽനെസ് ഒക്കെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഇനി മൈസൂർ ദാലിൻ്റെ പൗഡർ വന്നിട്ട് Pimples വന്നു പോയ മാർക്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ പ്രിവെൻറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്ന് ഡള്ളായിട്ടിരിക്കുകയാണെങ്കിൽ ആ ഡൾനെസ് ഒക്കെ ഒന്ന് കുറക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. പെട്ടെന്ന് നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റനിങ് ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ ഈ ഒരു മൈസൂർ ദാലിൻ്റെ പൗഡർ. പിന്നെ നമ്മുടെ ഫേസിന് പെട്ടെന്നൊരു ഗ്ലോ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് മൈസൂർ ദാലിൻ്റെ പൗഡർ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഫേസിലും നെക്കിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊരു 15 മിനിറ്റ് ഞാൻ എൻ്റെ ഫേസിൽ വെക്കുന്നുണ്ട്. അതിനുശേഷം സ്ക്രബൊന്നും ചെയ്യാതെയാണ് ഞാൻ ഫേസ് വാഷ് ചെയ്യുന്നത്. എന്നിട്ട് ഫേസ് വാഷ് ചെയ്യുമ്പോഴാണ് നമ്മൾ ശരിക്കും ഒന്ന് സ്ക്രബ് ചെയ്യേണ്ടത്. അതായത് നമ്മുടെ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ നമ്മൾ ഫേസ് വാഷ് ചെയ്യുന്നതിന് മുന്നേ കുറച്ച് കയ്യിൽ വെള്ളമാക്കിയതിന് ശേഷം എല്ലാ ഭാഗത്തും ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ നനവോടുകൂടി വേണം നല്ല രീതിയിലൊന്ന് സ്ക്രബ് ചെയ്യാൻ. അതിനുശേഷം വേണം ഫേസും നെക്കെല്ലാം ഒന്ന് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഫേസ് വാഷ് ചെയ്യുമ്പോഴാണ് ശരിക്കും നിങ്ങൾ ഞെട്ടാൻ പോകുന്നത്. അത്രയേറെ റിസൾട്ടാണ് കേട്ടോ. ഞാൻ പറയുന്ന പോലെ ആയിരിക്കില്ല നിങ്ങൾക്ക് അപ്പോൾ കിട്ടുന്ന റിസൾട്ട്.
നല്ല രീതിയിൽ ബ്രൈറ്റ് ആവും, ടാനൊക്കെ നല്ല രീതിയിൽ മാറിയിട്ടുണ്ടാവും. പിന്നെ ഇതിൽ മറ്റ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങി ഒന്നും ആഡ് ചെയ്യുന്നില്ല. വീട്ടിൽ തന്നെ നമ്മൾ അടുക്കളയിലുള്ള കുറച്ച് ഐറ്റംസ് വെച്ചിട്ടാണ് പാക്ക് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് Skin ടൈപ്പേഴ്സിനും നല്ല വിശ്വസിച്ച് തന്നെ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാം. വേറെ സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നിങ്ങളുടെ സെൻസിറ്റീവ് സ്കിന്നൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. എന്തെങ്കിലും അലർജി ഉണ്ടെങ്കിൽ നമുക്ക് മുന്നേ അറിയാലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലാത്തവർക്കൊക്കെ സൂപ്പറായിട്ട് ഈ ഒരു പാക്ക് വർക്കിംഗ് ആവും. അപ്പോൾ എൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്തപ്പോൾ ഉള്ള റിസൾട്ടാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഞാൻ 2 ദിവസമായിട്ട് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്തിരുന്നു കേട്ടോ. ഫസ്റ്റ് ദിവസം ഞാൻ കയ്യിൽ മാത്രമേ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ സെക്കൻഡ് ഡേ ആണ് ഞാൻ ഫേസിലും നെക്കിലും കയ്യിലൊക്കെ വീണ്ടും അപ്ലൈ ചെയ്തത്. പിന്നെ ഈ ഒരു പാക്ക് ഉണ്ടാക്കിയാൽ ഒരു 3-4 ദിവസമൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു പാക്കിൽ ആഡ് ചെയ്തിട്ടുള്ള ഈ 3 ഇൻഗ്രീഡിയൻറ്റും നമ്മുടെ സ്കിന്നിന് അത്രയേറെ ബെനിഫിറ്റ്സ് തരുന്നതാണ് കേട്ടോ. മൈസൂർ ദാലിൻ്റെ പൗഡറും പൊട്ടറ്റോയുടെ ജ്യൂസും റൈസ് പൗഡറൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ അടുക്കളയിൽ എപ്പോഴും ഉണ്ടാകുന്നതാണ്. അതേപോലെ തന്നെ അത്രയേറെ നമ്മുടെ സ്കിന്നിന് ബെനിഫിറ്റ്സ് തരുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് തന്നെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ എന്തായാലും സ്കിന്ന് നല്ല രീതിയിൽ കെയർ ചെയ്യുന്നവരാണെങ്കിൽ, Skin ഡള്ളായിട്ട് തോന്നുവാണെങ്കിൽ ഈ ഒരു Face Pack നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ടാനൊക്കെ മാറും, ഡാർക്ക് സർക്കിൾസ് മാറും, ഏജിങ് പ്രിവെൻറ്റ് ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെ എപ്പോഴും ക്ലിയർ ആക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പാക്കിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ഇനി ഈ ഒരു പാക്ക് ആരെങ്കിലും ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം നിങ്ങൾക്ക് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്തതിന് ശേഷം എന്താണ് റിസൾട്ട് എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇതേപോലെയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.